എല്ലാ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ lakshadweep എത്തി. ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ടാക്സി വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന്. ഞങ്ങളെ വണ്ടി എത്തി. ഞങ്ങളിപ്പോ റൂമിക്ക് പോയോണ്ടിരിക്കാണ്. ഞങ്ങൾ ഗ്രൂപ്പിൽ വേറെ മൂന്ന് പേരുണ്ടായിരുന്നു. ഇവിടുന്ന് ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം പോവാന്. ഇപ്പൊ ഞങ്ങൾ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങൾ ഫ്രഷ് ആയതിനു ശേഷം അടുത്തുള്ള ഒരു ബീച്ചിൽ പോവാണ്. ഞങ്ങളിപ്പോ എന്താ ബീച്ചിലേക്കാണ് പോകുന്നത്. ഇപ്പൊ ഞങ്ങൾ ബീച്ചിലെത്തി. നല്ല ഭംഗിയുണ്ട് ഇവിടൊക്കെ കാണാന്. ഞാനും പപ്പയും കടലിലേക്ക് നോക്കി ഇങ്ങനെ ഊഞ്ഞാലാടാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.